പഴയ ഫ്രിഡ്ജുകൾ കൂടുതൽ കറണ്ട് ഉപയോഗിക്കുന്നതിന് കാരണം എന്താണ് എന്ന് നിങ്ങൾക്കറിയാമോ? ഇങ്ങനെ വരാനുള്ള പ്രധാന കാരണം ഇതിലെ റബ്ബർ ഗ്യാസ്കറ്റ് പഴകുന്നത് കൊണ്ടും ഹാർഡാകുന്നതിനാലും ഡോർ അടച്ചാലും ഗ്യാസ്കറ്റിനിടയിലൂടെ ഫ്രിഡ്ജിൽ നിന്നും തണുപ്പ് പുറത്തേക്ക് പോകുന്നതാണ്. ഇങ്ങനെ തണുപ്പ് ലീക്ക് വന്നാൽ കംപ്രസർ കൂടുതൽ നേരം പ്രവർത്തിക്കേണ്ടി വരുന്നു, വൈദ്യുതി ചിലവ് കൂടുന്നു. ഇതിനുള്ള പരിഹാരം ഈ ഗ്യാസ്കറ്റ് മാറ്റുക എന്നതാണ്. പക്ഷെ അതിനു മുൻപായി ഗ്യാസ്കറ്റ് തന്നെയാണ് കാരണക്കാരൻ എന്ന കാര്യം ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഗ്യാസ്കറ്റ് ചെക്ക് ചെയ്യുന്നതിനായി രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്നൊരു പേപ്പർ എടുത്ത് ഡോർ അടയ്ക്കുമ്പോൾ ഗ്യാസ്കറ്റ് തട്ടുന്ന ഭാഗത്ത് വെച്ച് ഡോർ അടക്കുക. കേടില്ല എങ്കിൽ പേപ്പർ ടൈറ്റായിരിക്കുന്നു. എന്നാൽ ഗ്യാസ്കറ്റ് തകരാറാണെങ്കിൽ പേപ്പർ എളുപ്പം ഇളകിപ്പോരുന്നു. ഇങ്ങനെ ഡോറിന്റെ എല്ലാ ഭാഗത്തും ചെക്ക് ചെയ്യുക. രണ്ടാമത്തെ മാർഗം, രാത്രി സമയത്തൊരു ടോർച്ച് ഫ്രിഡ്ജിനകത്ത് തെളിയിച്ച് ഡോർ അടക്കുക. ശേഷം റൂമിലെ ലൈറ്റ് ഓഫ് ചെയ്ത് ടോർച്ചിന്റെ പ്രകാശം പുറത്തേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കുക. ഡോറിന്റെ ഏതെങ്കിലും ഭാഗത്തു നിന്നും പ്രകാശം പുറത്തേക്ക് വരുന്നു എങ്കിൽ ഗ്യാസ്കറ്റ് തകരാറാണ് എന്ന് ഉറപ്പിക്കാം. ഇങ്ങനെ തകരാറ് വന്ന ഗ്യാസ്കറ്റ് മാറ്റുന്നില്ല എങ്കിൽ ഫ്രിഡ്ജ് കൂടുതൽ നേരം പ്രവർത്തിക്കുന്നു, തൽഫലമായി വൈദ്യുതി ചിലവ് കൂടുന്നു. മാത്രവുമല്ല ഭക്ഷണം കേടുവരുന്നു, കംപ്രസർ കൂടുതൽ നേരം വർക്ക് ചെയ്യുന്നതിനാൽ ഇതിന്റെ ലൈഫിനും തകരാറ് വരുന്നു. ഇനിയും ഈ ഗ്യാസ്കറ്റ് ചെക്ക് ചെയ്യാൻ താമസിക്കുന്നത് എന്തിന്? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.